333 Divine Miracle Malayalam Tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ട്രൂ ഫീലിങ്സ് എന്താണ്, കമ്പൈ എനർജി എന്താണ്, ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ആക്ഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സൊക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ മുഖം മനസ്സിൽ ഓർക്കുക. പേര് നിങ്ങൾ പറയുക. Dear archangels, my spirit guide, please give me the right answer for you. ഈ ഒരു റീഡിങ്ങിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് റീസെൻ്റ്ലി എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളിത് കാണുന്ന സമയത്ത് എന്താണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. ഇന്നത്തെ ആ ഒരു ദിവസത്തിലൂടെ കടന്നുപോയപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിലുണ്ടായിട്ടുള്ള ചിന്തകൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നോക്കുന്നത്. Dear archangels, my spirit guide. ഇവിടെ സെവൻ ഓഫ് വൺസ് എന്ന് പറയുന്ന ഒരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഈ കാർഡിന് ആ വ്യക്തി സ്വയം റെസിസ്റ്റ് ചെയ്യുകയാണ്. ഇവിടെ പ്രശ്നങ്ങളുണ്ട്, അതാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. ഓ, ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്, ഞാൻ എങ്ങനെ അതിനെ തരണം ചെയ്യും? അതാണ് ആ വ്യക്തിയുടെ ചിന്തകളിൽ കൂടുതലുള്ളത്. കാരണം അങ്ങനെ തരണം ചെയ്തിട്ട് വേണം നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട്. അപ്പോൾ ഇതൊരു പോസിറ്റീവായിട്ടുള്ള ചിന്തയാണെന്ന് പറയാൻ സാധിക്കും. ഒരുപക്ഷേ ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം, നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം, പാരൻസ് ഒക്കെ എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് ഒരു ഫാമിലി ഉണ്ടായിരിക്കാം. അപ്പോൾ അവിടെ നിങ്ങളെ ആ വ്യക്തി ഹൈഡ് ചെയ്ത് വെക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം ആ ഒരു പേഴ്സൺ നിങ്ങൾക്ക് അനുകൂലമായിട്ടല്ലേ നിൽക്കുന്നത് എന്നുള്ളത്. പലപ്പോഴും ആ വ്യക്തിയുടെ പെരുമാറ്റം കാണുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടായിരിക്കാം, അതിൽ നിങ്ങൾക്ക് പരിഭവം ഉണ്ടായിരിക്കാം. ഇപ്പോൾ നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്, സംസാരമൊന്നുമില്ല. അഥവാ സംസാരിക്കുന്നുണ്ടെങ്കിൽ തന്നെ വളരെ കുറച്ചേ ഉള്ളൂ, ആ ഒരു സിറ്റുവേഷനാണുള്ളത്. പക്ഷേ ഈ വ്യക്തി ചിന്തിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിനെ ഒരിക്കലും വിട്ടുകളയാൻ ആഗ്രഹിച്ചിട്ടില്ല. കാരണം ഇവിടെ ഏസ് ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് പുതിയതായിട്ട് ആരംഭിക്കണം എന്ന് തന്നെയാണ് ചിന്തിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്ക് കൂടി സന്തോഷം തരുന്ന രീതിയിൽ റിലേഷൻഷിപ്പിനെ തുടങ്ങണം, സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം ആ വ്യക്തി നിങ്ങൾക്ക് പ്രതികൂലമായിട്ട് നിൽക്കുകയാണോ, ചിലപ്പോൾ കള്ളങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുടെ കൂടെ ആ വ്യക്തി നിൽക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പം ഒരു പ്രശ്നത്തെ പരിഹരിക്കാനോ അല്ലെങ്കിൽ പ്രശ്നത്തെ മറികടക്കാനോ ഒക്കെയുള്ള ഒരു പ്ലാനിങ് ഒക്കെ ആയിട്ടായിരിക്കും ആ വ്യക്തി നിൽക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്കതൊന്നും ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല.
യെസ്, ഇവിടെ ത്രീ ഓഫ് സ്പേഡ് കിട്ടിയിട്ടുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്തായാലും ഉണ്ട്. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ട് ആ വ്യക്തിക്ക് ഒരുപാട് സങ്കടമുണ്ട്. ഒരുപക്ഷെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആ വ്യക്തിയുടെ ലൈഫിൽ വലിയൊരു പ്രയോജനം ഉണ്ടാക്കുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ ആ വ്യക്തി ആ ഒരു സിറ്റുവേഷനിൽ നിന്നും വേർപെട്ട് നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. യെസ്, ടു ഓഫ് കപ്സ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നിങ്ങളിലേക്ക് വരണം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഈക്വലായിട്ടുള്ള ഒരു സ്നേഹം തരണമെന്നാണ് വ്യക്തി ആഗ്രഹിക്കുന്നത്. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, ട്വിൻ കണക്ഷനാണ്. ഇവിടെ കമ്മിറ്റ്മെൻറ്റിനെ കാണിക്കുന്ന ഒരു കാർഡ് കൂടിയാണ്. അപ്പോൾ ഫ്യൂച്ചറിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്, അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റ് തരണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ the fool എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ആ വ്യക്തിയുടെ മനസ്സിൽ ഇങ്ങനെയായിരിക്കാം, പെട്ടെന്ന് എടുത്ത് ചാടി ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ അത് പകുതിക്ക് വെച്ചിട്ട് നിന്ന് പോവുമോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്നത് കൊണ്ട് പിടിക്കപ്പെടുമ്പോൾ ആ ഒരു സിറ്റുവേഷൻ പെട്ടെന്ന് തന്നെ ലോസ്റ്റായി പോവുമോ, അല്ലെങ്കിൽ നിങ്ങളെ നഷ്ടപ്പെടുവോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചിന്തകൾ ഈ പേഴ്സൺ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് ആ വ്യക്തി ഹോൾഡ് ചെയ്യുന്നത്. ആ വ്യക്തിക്ക് ഒരു വേള തോന്നിയിട്ടുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോയാലോ എന്നുള്ളത്. പക്ഷേ ആ വ്യക്തിയുടെ മനസാക്ഷി തന്നെ പിറകോട്ട് വലിക്കുകയാണ്, വേണ്ട പോകണ്ട, ഇപ്പോഴത്തെ സിറ്റുവേഷൻ വളരെയധികം മോശമാണ്, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന് ആ വ്യക്തിയുടെ മനസ്സിൽ നിന്ന് തന്നെ ഓരോ കാര്യങ്ങൾ ആ വ്യക്തിയുടെ ഹൃദയം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കേൾക്കുകയാണ് ആ പേഴ്സൺ. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഒരു വെൽവിഷർ ഉണ്ടായിരിക്കാം, ഈ വ്യക്തിയുടെ ഫ്രണ്ട്സ് വളരെ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നുണ്ടാവാം. അപ്പോൾ അവരും ഒരുപക്ഷെ ഈ വ്യക്തിനെ പറയുന്നുണ്ടാവാം, ഇപ്പോൾ പോയിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ഇപ്പോൾ പോയില്ലേ എന്ന് പറയുന്നുണ്ടാവാം. എന്തായാലും ആ വ്യക്തി നിങ്ങളിലേക്ക് വരാനായിട്ട് റെസിസ്റ്റ് ചെയ്യുകയാണ്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനെയൊക്കെ തള്ളി മാറ്റിയിട്ടാണ് നിങ്ങളിലേക്ക് വരാനായിട്ട് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവിടെ സെവൻ ഓഫ് പെൻറ്റക്കിൾസ് എന്നുള്ള card bottom of the deck കിട്ടിയിരിക്കുന്നത് കൊണ്ട് തന്നെ ആ വ്യക്തി കാത്തു നിൽക്കുകയാണ്. അവിടെ ഒരു വെയിറ്റിംഗ് എനർജി കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് പറ്റിയ സമയമല്ല എന്ന് ആ വ്യക്തിക്ക് അറിയാം. അതുപോലെ തന്നെ ക്യൂൻ ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കാണ്, നിങ്ങൾ ആ വ്യക്തിയെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇതെല്ലാം അറിയാമെങ്കിലും വളരെയധികം ആലോചിച്ച ശേഷമാണ് ഇപ്പോഴത്തെ ഒരു ഡിസിഷൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വളരെയധികം സന്തോഷിക്കാം. ആ വ്യക്തി വളരെ ബ്രൈറ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണെന്നുള്ളത്, ബ്രില്യൻ്റ് ആയിട്ടുള്ള പേഴ്സൺ ആണ്. അതുകൊണ്ടാണ് ആ വ്യക്തി ചില സാഹചര്യങ്ങളെ ഹോൾഡ് ചെയ്ത് വെക്കുന്നത്. ഇനി ഇവിടെ കൺട്രോൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ കുറച്ച് ദേഷ്യക്കാരനോ ദേഷ്യക്കാരിയൊക്കെ ആയിരിക്കാം. നിങ്ങൾ ഈ ഒരു അവസ്ഥയൊക്കെ കൺട്രോൾ ചെയ്യുകയാണ്. കാരണം ഒരുമിച്ച് നല്ലൊരു ഡിസിഷൻ എടുത്തിട്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു വിവരവും ഇല്ല, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് ആണോ ആ വ്യക്തി നിൽക്കുന്നതെന്ന് പോലും നിങ്ങൾക്കറിയില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ നിങ്ങളെ തന്നെ കൺട്രോൾ ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു ലൈഫിൽ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ തന്നെ പലരെയും എന്താണ് തെറ്റായിട്ട് നിങ്ങളിലേക്ക് ഇൻഫോർമേഷൻ എത്തിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ ഫ്രണ്ട്സ് തന്നെയായിരിക്കാം തെറ്റായിട്ട് നിങ്ങളിലേക്ക് വിഷം കുത്തിവെക്കാന്ന് പറയില്ല, അതായത് ഈ ഒരു പേഴ്സൺ ഇനി വിട്ടേച്ച് പോയതാണ്, ഇനി വരില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ടാവും. നിങ്ങളത് ഓർത്തിട്ട് വളരെയധികം വിഷമിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ തന്നെയായിരിക്കും നിങ്ങളോട് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് പോയതാണ്, ഇനി ഒരിക്കലും വരില്ല പേഴ്സൺ, അങ്ങനെയുള്ള ഒരുപാട് ചിന്തകൾ കൂടി നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മെച്യൂരിറ്റി എന്ന് പറയുന്നാലും നിങ്ങൾ മെച്യൂർഡായിട്ടാണ് ചിന്തിക്കുന്നത്, അല്ല വരുമായിരിക്കും, കുറച്ച് സമയം എടുത്താൽ വരുമായിരിക്കും, എല്ലാം ശരിയാവും, അങ്ങനെയാണ് നിങ്ങൾ ചിന്തിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഒരു ചേഞ്ച് എന്തായാലും വരും, മാറ്റം വരാതിരിക്കില്ല. അതായത് എന്നിങ്ങനെ തന്നെ ആയിരിക്കുമോ? ആ വ്യക്തിക്ക് പ്രോബ്ലംസ് ഉണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്കും പ്രോബ്ലംസ് ഉണ്ട്. ആ ഒരു പ്രോബ്ലത്തെ മറികടക്കാൻ എന്തായാലും സാധിക്കും, ഒരു മാറ്റം വരും ഈ ഒരു റിലേഷൻഷിപ്പിൽ. അങ്ങനെയാണ് നിങ്ങൾ ചിന്തിക്കുക, പോസിറ്റീവായിട്ട് തന്നെയാണ് ചിന്തിക്കുക. കാരണം നിങ്ങൾക്ക് ഈ വ്യക്തിയെ അറിയാം. പക്ഷേ ചില സമയത്ത് ഇത് ഇനി ശരിയാവില്ലേ, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ പറ്റിക്കുമോ, ചീറ്റ് ചെയ്യുമോ, അങ്ങനെയൊക്കെ ഒരുപാട് തോട്ട്സ് വരുന്നുണ്ട് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ. കാരണം സ്നേഹം കൊണ്ടാണ് നിങ്ങൾക്ക് സംസാരിക്കാതിരിക്കുന്നത് കൊണ്ട് ആ വ്യക്തിയുടെ മനസ്സിൽ എന്താണെന്നുള്ളത് അറിയില്ല, ആ വ്യക്തി എന്ത് ഡിസിഷനാണ് എടുക്കുന്നതെന്ന് അറിയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ചേഞ്ച് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുമ്പോൾ ഉള്ളു പൊള്ളുകയാണ്, ഇത് ചേഞ്ച് തന്നെ ഉണ്ടാവുമോ അങ്ങനെ ചിന്തിക്കുകയാണ് നിങ്ങൾ. വളരെയധികം സങ്കടപ്പെടുന്ന ഒരവസ്ഥ എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് വന്നിട്ടുണ്ട് ഇവിടെ. പക്ഷേ ആ വ്യക്തി എന്താണോ തീരുമാനിച്ചിരിക്കുന്നത്, നിങ്ങളുമായിട്ട് ജീവിതം ആരംഭിച്ചപ്പോൾ, പ്രണയം ആരംഭിച്ചപ്പോൾ എന്താണ് തീരുമാനിച്ചിരിക്കുന്നത്, അതിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുക. അതിൽ നിന്നൊരടി പോലും ആ വ്യക്തി മാറിയിട്ടില്ല. ആ വ്യക്തി അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഫേം ഫൗണ്ടേഷൻ. അങ്ങനെ ഉറച്ചു നിൽക്കുന്നതിൻ്റെ കാര്യം, അല്ലെങ്കിൽ ഇപ്പോൾ കാത്തിരിക്കുന്നതിൻ്റെ കാര്യം, ഇപ്പോൾ നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ കാര്യമൊക്കെ ഒരു ഫേം ഫൗണ്ടേഷൻ എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ കൊണ്ടുവരാൻ ആഗ്രഹിച്ചിട്ടാണ്. അതുപോലെ തന്നെ എന്നാൽ മാത്രമാണ് ഒരു ഹാർവെസ്റ്റ് അല്ലെങ്കിൽ നല്ലൊരു റിസൾട്ട് ഈ ഒരു പ്രണയത്തിൽ ഉണ്ടാവുള്ളൂ. ഈ വ്യക്തിയും നിങ്ങളും ആഗ്രഹിക്കുന്ന ആ ഒരു റിസൾട്ടിന് വേണ്ടിയിട്ടാണ് ആ വ്യക്തി ആ വ്യക്തിയെ തന്നെ ഹൈഡ് ചെയ്ത് വെക്കുന്നത്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളുണ്ട്, നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇല്ല എന്നെപ്പറ്റി ഓർക്കുന്നൊന്നും ഉണ്ടാവില്ല, അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും നിങ്ങൾ. പക്ഷേ ആ വ്യക്തി യഥാർത്ഥത്തിൽ നിങ്ങളെ ചിന്തിക്കുന്നുണ്ട്. കാരണം ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, ഒരുപാട് മെമ്മറീസ് ഉള്ള ഒരു ലൈഫാണ്. ഒരുപക്ഷെ നിങ്ങൾ ഒരുപാട് യാത്രകൾ പോയിട്ടുണ്ടാവും, ഒരുപാട് സംസാരിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഈ വ്യക്തിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ ക്രൗൺ ചക്ര എന്ന് പറയുമ്പോൾ ആ വ്യക്തിക്ക് വളരെയധികം ഒരു അവയർനെസ് ഉള്ള പേഴ്സണാണ്. സ്വന്തം ജീവിതത്തെപ്പറ്റി, നിങ്ങളെപ്പറ്റി ഒക്കെ ഈ വ്യക്തി ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പ്രതീക്ഷിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രതീക്ഷ തരുന്ന ഒരു റിലേഷൻഷിപ്പാണ്. അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ ആ വ്യക്തി നിങ്ങൾക്ക് പ്രതീക്ഷ തരും, ആ വ്യക്തിയുടെ നിങ്ങളുടെയും പ്രതീക്ഷയ്ക്ക് ഒത്ത് ഈ ഒരു റിലേഷൻഷിപ്പ് മൂവ് ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ദൈവം തന്ന ഒരു പ്രകാശമാണ്, ഒരു ലൈറ്റാണ്. അതായത് ഇരുൾ മൂടിക്കിടന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടൊരു ലൈറ്റാണ് ഈ ഒരു ബന്ധം എന്ന് പറയുന്നത്. അത് ദൈവം കാണിച്ചു തന്നതാണെന്ന് തന്നെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. ആ ഒരു കാലയളവിലാണ് നിങ്ങൾ സന്തോഷിച്ചിട്ടുള്ളത്. ഒരുപാട് സന്തോഷം എക്സ്പീരിയൻസ് ചെയ്യാനാണോ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നത് എന്ന് പോലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിത ആ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഏറ്റവും നല്ലൊരു ഏടായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് നിലനിന്നിട്ടുണ്ടായിരിക്കണം. ഇനി റൊമാൻസ് ഏഞ്ചൽസ് കാർഡ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറയുന്നത് release your ex, the time has come to clear your energy. നിങ്ങളുടെ മനസ്സിൽ ഒരുപക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പിന് മുമ്പ് തന്നെ വേറൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ അതെല്ലാം എന്തായി പോയിട്ടുണ്ടാവാം. അപ്പോൾ ഒരുപാട് പെയിൻഫുൾ സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെയെല്ലാം റിലീസ് ചെയ്യാനുള്ള ഒരു ടൈമാണിത്. അങ്ങനെ റിലീസ് ചെയ്യാതെ അത് മനസ്സിനുള്ളിൽ കൂട്ടിവെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു റിലേഷൻഷിപ്പിനെ പോലും ബാധിക്കും, ബ്ലോക്കേജസ് ഉണ്ടാവാനായിട്ട് കാരണമാകും. അപ്പോൾ ഡിവൈൻ ഇപ്പോൾ നിങ്ങളോട് പറയുന്നു, എല്ലാത്തിനെയും റിലീസ് ചെയ്യുക, അവരെ എല്ലാവരെയും വേദനിപ്പിച്ച വ്യക്തികളെ എല്ലാവരെയും റിലീസ് ചെയ്യുക. ഇനി പേഴ്സണൽ നെയിം ടി എന്ന് കിട്ടിയിട്ടുണ്ട്, IN എന്ന് കിട്ടിയിട്ടുണ്ട്, ജെ എന്നാണ് കിട്ടിയിട്ടുള്ളത്, വൈ എന്നാണ് കിട്ടിയിട്ടുള്ളത്, ജി, യു, പി എന്നാണ് കിട്ടിയിട്ടുള്ളത്, M, S, H, K, A, E. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക കേട്ടോ. നിങ്ങളുടെ വ്യക്തിയുടെ പേരിലുള്ള അക്ഷരങ്ങളാണോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. ഇവിടെ നമുക്ക് നോക്കാം. സൺഡേ നിങ്ങളെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം. ജനുവരി മന്ത് 8 എന്നൊരു ഡേറ്റ്, എറണാകുളം എന്ന് കിട്ടിയിട്ടുണ്ട്, പാരൻസ്, സിറ്റി എന്ന് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ സിറ്റിയിൽ വെച്ചിട്ടായിരിക്കാം കണ്ടുമുട്ടിയിട്ടുള്ളത്. ആർക്കേഞ്ചൽ യൂറിയൽ, ക്യാൻസർ, 3 എന്നൊരു date, orange colour, Sagittarius, June month 12 എന്നൊരു date, Aries, 17, brother, 10 എന്നൊരു ഡേറ്റ്, പിങ്ക് കളർ. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നമുക്കിനി പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. ചെന്നൈ എന്ന് കിട്ടിയിട്ടുണ്ട്, പത്തനംതിട്ട, പാലക്കാട്, തിരുവനന്തപുരം, ഇടുക്കി, എറണാകുളം, മലപ്പുറം. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് 3 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഏഞ്ചലിനോട് ചോദിക്കാം. അതിൻ്റെ ആൻസർ ഏഞ്ചൽ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമ്മൾ തേടുന്നത്. ഏഞ്ചലിനോട് ചോദിക്കുവാണ് നിങ്ങളുടെ മനസ്സിലുള്ള ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്താണ് എന്നുള്ളത്. നമുക്ക് നോക്കാം. What is the answer of your first question? എന്താണെന്നുള്ളത് നോക്കാം. Look for sign. ഒരു പക്ഷേ ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നുണ്ടാവും, നിങ്ങൾ ബട്ടർഫ്ലൈസ് കാണുന്നുണ്ടാവാം, ഫെതേഴ്സ് കാണുന്നുണ്ടാവും. അപ്പോൾ അത് എല്ലാം യൂണിവേഴ്സ് നൽകുന്ന ഒരു അടയാളമാണ്. ആ അടയാളത്തെ ശ്രദ്ധിക്കുക എന്നുള്ളത്. അപ്പോൾ ഏത് ഏഞ്ചൽ നമ്പറാണ് നിങ്ങൾക്ക് കിട്ടുന്നത് എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നോക്കുന്നത്. എന്താണ് നിങ്ങളുടെ രണ്ടാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസർ? ഇവിടെ മെഡിറ്റേഷൻ ബ്രിങ് ആൻസേഴ്സ്. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക, കാരണം നിങ്ങളുടെ കോൺസെൻട്രേഷൻ വർദ്ധിക്കാൻ അത് കാരണമാകും. അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തനിയെ നിങ്ങളുടെ മനസ്സിൽ ആ ഒരു ഉത്തരം തെളിഞ്ഞു വരും. അതാണ്. അതിന് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു സപ്പോർട്ടീവ് കാർഡും കൂടി എടുക്കാം. എന്താണ്? Let go. എല്ലാ സിറ്റുവേഷനെയും യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യുക. അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്, എല്ലാത്തിനെയും. ഇനി തേർഡ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നോക്കുന്നത്. ബി അസർട്ടീവ്. നിങ്ങളിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിൽക്കുക എന്നുള്ളത്. ബി അസർട്ടീവ് എന്ന് വെച്ചാൽ നിങ്ങളിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിൽക്കുക, നിങ്ങളുടെ തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുക, അത് കറക്റ്റാണെന്നുള്ളതാണ്. അത് എസ് എന്നുള്ള ആൻസറാണ് നൽകുന്നത്. അതാണ് ശരി. അപ്പോൾ നിങ്ങൾ നിങ്ങളിൽ തന്നെ ഉറച്ചു നിൽക്കുക എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.